Case number E801.
ബഹുമാന്യരായ ജഡ്ജസിനും സദസ്സിലെ മറ്റംഗങ്ങൾക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ശ്രീ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ 1992-ൽ കേരളത്തിലെ പരിസ്ഥിതി മുന്നേറ്റ പ്രവർത്തനങ്ങൾക്കായി എഴുതിയ "ഇനി വരുന്നൊരു തലമുറയ്ക്ക്" എന്നുള്ള കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. കേരളത്തിലെ പരിസ്ഥിതി സമരങ്ങളിൽ അങ്ങോളം ഇങ്ങോളം മുഴങ്ങിക്കേട്ട ഒരു കവിതയാണ് ഇത്. മനുഷ്യന്റെ ചിന്താരഹിതമായ പ്രവൃത്തികളും വർദ്ധിച്ചു വരുന്ന ന്യൂക്ലിയർ, ഇലക്ട്രോണിക് മാലിന്യങ്ങളും നമ്മുടെ ഭൂതലത്തെ എങ്ങനെ മലിനീകരിക്കുന്നു എന്നുള്ളതും അടുത്ത തലമുറ അതിന്റെ ഭവിഷ്യത്തുകൾ നേരിടുന്നതും ഇന്നത്തെ ലോകമെമ്പാടും അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ പ്രകൃതി നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ് എന്നുമുള്ള ആശയമാണ് ഈ കവിതയിലൂടെ കവി പങ്കുവയ്ക്കുന്നത്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും. ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നെൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇവിടെ എന്നെൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമ്മരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ ഇന്നു നിലച്ചു കേൾപ്പതു പൃഥ്വി തന്നെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം.
നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? സ്വാർത്ഥ ചിന്തകളുള്ളിലേറ്റി സുഖങ്ങളെല്ലാം കവരുവോർ ചുട്ടരിച്ചു കളഞ്ഞുവോ ഭൂമി തന്നെ നന്മകൾ? നനവുകിനിയും മനസ്സുണർന്ന മണ്ണിലിനിയും ജീവിതം. നനവുകിനിയും മനസ്സുണർന്ന മണ്ണിലിനിയും ജീവിതം. ഒരുമയോടെ നമുക്കു നീങ്ങാം, തുയിലുണർത്തുക കൂട്ടരെ. ഒരുമയോടെ നമുക്കു നീങ്ങാം, തുയിലുണർത്തുക കൂട്ടരെ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? പെരിയ ഡാമുകൾ, രമ്യഹർമ്മ്യം, അണുനിലയം യുദ്ധവും ഇനി നമുക്കീ മണ്ണിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാം. വികസനം അതു മർത്യ മനസ്സിൻ അതിരിൽ നിന്നു തുടങ്ങണം. വികസനം അതു മർത്യ മനസ്സിൻ അതിരിൽ നിന്നു തുടങ്ങണം. വികസനം അതു നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം. വികസനം അതു നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? നന്ദി.